എന്ത്?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ആ അല്ല, ഒന്നും പറയല്ലേ.
പിന്നെന്താ താൻ പിടക്കണമെന്ന് ഞാൻ വല്ലതും പറഞ്ഞ?
ഞാൻ നല്ല പെടപെടക്കും, ഇങ്ങനെയുള്ള വിഷയം വന്നാൽ നല്ല പെടപെടക്കും.
പിടിച്ചോ?
ഇത് എന്റെ ഞാൻ കഴിച്ച പ്ലേറ്റാണ്.
ഞാൻ എന്തെങ്കിലും പറഞ്ഞ?
ആ ചേട്ടൻ അല്ലെങ്കിൽ ഇപ്പൊ എന്താ പറയാ?
ഇവിടെ വെക്കണം, ഇവിടെ വെക്കല, അവിടെ വെക്കുന്ന കൗണ്ടറല്ലേ?
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ഹെൽത്തിൽ നിന്ന് ആൾ വരുന്നവർ ഇവിടെ ഇരിക്കും.
എനിക്ക് കസ്റ്റ എനിക്ക് കസ്റ്റമറോട് പൈസ വാങ്ങിക്കണ്ടേ?
ആ ഇത് കണ്ടിട്ട് ആൾക്കാർ തിന്നട്ടെ.
ആ ഓക്കെ.
ആ ഇത് കണ്ടിട്ട് തിന്നട്ടെ. ഞങ്ങൾ തിന്നായിരുന്ന സാധനമാണ്.
ഇത് ആൾക്കാർ അകത്ത് കഴിക്കുന്ന സാധനമാണ്. ചേട്ടൻ വർത്താനം പറയില്ല, ആൾക്കാർ അകത്ത് കഴിക്കണം.
ഞാൻ വർത്താനം പറഞ്ഞില്ലല്ലോ.
ചേട്ടൻ ഏ ഏ എന്ത് മിസ്റ്റേക്ക്?
ഞാൻ ഞാൻ എന്താ പറഞ്ഞ? അല്ല, മിസ്റ്റേക്ക് എന്തല്ല, ഞാൻ എന്താ പറഞ്ഞ?
ആ
അങ്ങനെ മാറ്റി വെക്ക്, അല്ല അവിടെ വെക്കുന്നില്ല ഞാൻ പറഞ്ഞ.
അങ്ങനെ മാറ്റിയൊക്കെ ഉദ്ദേശിച്ചിട്ടില്ല.
അന്നങ്ങനെ എനിക്ക് കൗണ്ടറിൽ പൈസ വാങ്ങിക്കണ്ടേ കസ്റ്റമർ?
ആൾക്കാർ പൈസ ആയിട്ട് വരട്ടെ, അപ്പൊ റെഡിയാക്കാം.
ആ വന്ന ഇവിടെ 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 വെച്ചോ.
ആ ഇവിടെ ഇരിക്കട്ടെ ചേട്ടൻ, ഇവിടെ ഇരിക്കട്ടെ.
ആ അത്രേ ഉള്ളൂ ഞാൻ പറഞ്ഞ.
ആ ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ.
ആ അല്ല, ഞാൻ മാറ്റി വെക്കണ അവിടെ.
നമസ്കാരം. മട്ടാഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന കായീസ് റഹ്മത്തുള്ള കഫേ എന്ന ബിരിയാണി കടയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇവർ നൽകിയ ബിരിയാണിക്കൊപ്പമുണ്ടായിരുന്ന പുളിയിഞ്ചിയിൽ പുഴു ഉണ്ടായിരുന്നു എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. തൃശ്ശൂരിൽ നിന്നെത്തിയ പത്തംഗ സംഘത്തിനാണ് ഇത്തരത്തിൽ പുഴു ഉള്ള ഈ പുളിയിഞ്ചി കിട്ടിയത്. ഇതിനെ തുടർന്ന് ഇവർ ഈ കടയുടമയോട് പരാതി പറയുകയായിരുന്നു. തുടർന്ന് ഇവർ ആ, കോർപ്പറേഷൻ ഓഫീസിലേക്കും പരാതി പറഞ്ഞു, പോലീസിനും വിളിച്ച് പരാതി പറഞ്ഞു. എന്തായാലും ഈ സംഭവത്തെ തുടർന്ന് ആ, കോർപ്പറേഷൻ അധികൃതർ സ്ഥലത്തെത്തി ഈ കട സീൽ ചെയ്തിരിക്കുകയാണ്. ഇത് ഈ പുളിയിഞ്ചിയിൽ നിന്നുള്ള ആ, പുഴുവാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബിരിയാണിയിൽ നിന്നുള്ളതല്ല എന്നാണ് ഈ കടയുടമയും പറയുന്നത്. ഇത് എന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് അവർക്കറിയില്ല എന്നാണ് പറയുന്നത്. ഇത് പുറത്തുനിന്നും വാങ്ങുന്ന ആ, സാധനമാണ്. അപ്പോൾ അതിൽ നിന്നുണ്ടായ പുഴുവാണ്. അത് അവരുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് ന്യായീകരണമാണ് ഈ ഹോട്ടൽ ഉടമകൾ ആ, പറയുന്നത്. എന്തായാലും ഈ ആഹാര സാധനത്തിൽ നിന്നും പുഴു കിട്ടിയത് ഗൗരവകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ, ഹെൽത്ത് അധികൃതർ എത്തി ഈ ആ, ഹോട്ടൽ സീൽ ചെയ്യുകയായിരുന്നു. ആ, എന്തായാലും ഇപ്പോൾ ഈ കട അടച്ചിട്ടിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.